ഇക്ക, ഞാൻ ആലപ്പുഴയിൽ നിന്ന് വരുവാണ്. ഞാൻ ഈ പലതരത്തിലുള്ള ഡിസൈൻസ് നോക്കുകയാണ്. അപ്പോൾ ഗേറ്റ് ടോപ്പ് എനിക്ക് വേണ്ടത്. ഞാൻ പലതരത്തിലുള്ള ഡിസൈൻസ് കണ്ട് അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഡിസൈനും അതിനൊത്ത അളവും എനിക്ക് കിട്ടില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഷാരോണിൽ വന്നു കഴിഞ്ഞാൽ നല്ല കുറേ വെറൈറ്റി ഡിസൈനും അതിനൊത്ത പല അളവുകളിലുള്ള സാധനം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഡിസൈൻസ് ഒന്ന് കാണാൻ പറ്റുമോ?
പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ അളവിന് ഏത് അളവാണ് ഗേറ്റ് ടോപ്പ്, ഗേറ്റ് തൂണിന് ഏത് അളവുണ്ടോ അതിനെല്ലാം പറ്റുന്ന നിങ്ങളുടെ ചോയ്സ് അനുസരിച്ചുള്ള ഒരുപാട് വെറൈറ്റികൾ.
ഓക്കെ
ഇതൊക്കെ നിങ്ങൾക്ക് മോഡൽ കാണാം. ജസ്റ്റ് ഇത് കണ്ടോ, ഇതൊക്കെ ഒരുപാട് മോഡലുണ്ട്. നിങ്ങൾക്ക് ഏതളവാണ് എന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. നിങ്ങളുടെ ഏതളവിനും ഏത് മോഡലിനുള്ള ഏറ്റവും എനിക്ക് തോന്നുന്നു ഒരു 100-200 ഡിസൈനോളം നമ്മുടെ കയ്യിൽ മോഡലുകളുണ്ട്.
ഓക്കെ
ജസ്റ്റ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ തൂണയിൽ വെച്ചിരിക്കുന്ന ചില വർക്കുകൾ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ നമ്മളുടെ വർക്കുകളാണ്. അതൊന്ന് കാണാം. ഇത് തൂണയിൽ എക്സാക്റ്റ് ഒരു തൂണയിൽ എങ്ങനെയാണ് ഇത് പിടിപ്പിക്കുന്നത് എന്നുള്ള വളരെ സിമ്പിൾ. ഒരു മിനിറ്റ് കൊണ്ട് ഒരു തൂണിന്റെ ടോപ്പ് വെച്ച് തരും. ഒറ്റ മിനിറ്റ് മതി. ഇത് കണ്ട, ഇത് വേറൊരു മോഡലാണ്. ഇത് ഞാൻ വേറെ മോഡലും കാണിച്ചു തരാം. ഇതൊക്കെ ഏറ്റവും ഹെവി തൂണിനുള്ളത്. അവിടെ മുതൽ നമ്മൾ ഒരടി മുതൽ ഏകദേശം 3 അടി സ്ക്വയറിലുള്ള തൂണിന് വരെയുള്ള ടോപ്പുകൾ നമ്മുടെ വെറൈറ്റികൾ. അപ്പോൾ നമുക്ക് കിട്ടാവുന്ന ഇനിയിപ്പോൾ നിങ്ങൾ എവിടെ പോയാലും ഇത്രയും വെറൈറ്റി നിങ്ങൾ ഒരിടത്തും കാണാൻ സാധ്യമല്ല. ഇനിയും വേറെ മോഡലും ഞാൻ കാണിച്ചു തരാം. ഈ മോഡൽ കണ്ടോ, യഥാർത്ഥത്തിൽ ഒരു തൂണയിൽ ഗേറ്റ് ടോപ്പ് ഇരിക്കുന്നതിൻ്റെ അതിൻ്റെ സ്പേസ് എങ്ങനെയാണ് കറക്റ്റ് ആപ്റ്റ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളതൊക്കെ ചെയ്തിരിക്കുന്നത്. ആ തൂണയിൽ വെക്കുന്ന സെൻറ്ററിൽ വെക്കുന്ന പാറ്റേൺ നമ്മുടെ കയ്യിലുണ്ട്. ഒരു തൂണ് ഡിസൈൻ ചെയ്യാനുള്ള എല്ലാവിധ വെറൈറ്റികളും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 1000 രൂപക്കൊരു മേശിരി കൈകൊണ്ട് ചെയ്യുമ്പോൾ ഒരു 200 രൂപക്ക് നമ്മുടെ വർക്ക് തീരും. വിത്തിൻ ഒരു മാസം ഒരാഴ്ച കൊണ്ട് തീരുന്ന വർക്ക് നമുക്ക് ചിലപ്പോൾ ഒരു മണിക്കൂർ നമ്മൾ ചെയ്ത് തീരും. ആ ഒരൊറ്റ സ്പെസിഫിക്കേഷനാണ് നമുക്കുള്ളത്. ഇതും ശരിക്കും പറഞ്ഞാൽ കണ്ടംപററി സ്റ്റൈലുള്ള മോഡലുകളാണ് ഇരിക്കുന്നത്. ഇനി ഞാൻ എൻ്റെ സ്റ്റോക്കുകൾ കാണിച്ചു തരാം. ഇതൊക്കെയാണ്, ഇത് നമ്മുടെ മോഡലുകളാണ് ഇരിക്കുന്നത്. നൂറുകണക്കിന് ഡിസൈനുണ്ട്. നിങ്ങളുടെ മനസ്സിൽ ഏതളവാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ആ അളവിനുള്ള മുഴുവൻ സ്പെസിഫിക്കേഷൻ അളവ് നമ്മുടെ കയ്യിലുണ്ട്. നമുക്കില്ല എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് ഇന്നുവരെ ഉണ്ടായിട്ടില്ല. ഒരു കസ്റ്റമർ നമ്മുടെ കയ്യിൽ ഡിസൈൻ ഇല്ല അല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന അളവിലില്ല എന്ന് പറഞ്ഞ് ഏകദേശം ഒരു 33 കൊല്ലമായിട്ട് നമ്മുടെ കയ്യിൽ ഒരു സാധനം ഇല്ല എന്ന് പറഞ്ഞൊരു കസ്റ്റമർ ഇവിടുന്ന് പോയിട്ടില്ല. ഏതളവിനും നമ്മളിവിടെ നമ്മുടെ ഡിസൈൻ ഇവിടെ അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് പറ്റുന്ന ഒരു ഡിസൈൻ നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച് വരച്ചു തന്നാൽ അത് ഞാൻ ചെയ്തു തരും.
ഓക്കെ
അങ്ങനെ നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടേണ്ട ആവശ്യമില്ല. എല്ലാ വെറൈറ്റികളും നമ്മുടെ കയ്യിലുണ്ട്. നമ്മളതിന് തയ്യാർ വില്ലിംഗ് ആണ്. ഡൈ നമ്മളിവിടെ തന്നെ ഉണ്ടാക്കുന്നത്, അതിനൊന്നും നമുക്ക് ബുദ്ധിമുട്ടില്ല.
ഓക്കെ, ശരി എന്നാ. അപ്പോൾ നേരെ നമുക്ക് ഷാരോണിലേക്ക് വന്നാൽ മതി ഇതിന്.
ഓ തീർച്ചയായിട്ടും നിങ്ങൾ എപ്പോൾ വന്നാലും നിങ്ങൾക്ക് സ്വാഗതം. നിങ്ങളുടെ ഏതളവിനും നിങ്ങൾ അടുത്ത ആൾക്കാരോടൊക്കെ പറഞ്ഞു. കാരണം നമുക്ക് ഒരുപാട് ആൾക്കാർ പുറത്തുനിന്ന് വരാനുണ്ട്. നമ്മൾ ബാംഗ്ലൂർ, മൈസൂർ ഒരുപാട് ദൂരത്തു നിന്നൊക്കെ നമ്മൾ കസ്റ്റമർ വരുന്നുണ്ട് സാധനം എടുക്കാനായിട്ട്.
ഓക്കെ, ശരി എന്നേക്കാം.
ഓക്കെ.